നമസ്കാരം, ഏവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമുക്കറിയാം, കണ്ണ് എന്ന് പറയുന്നത് മനസ്സിൻ്റെ കണ്ണാടിയാണ്. കാരണം ഏതൊരാളുടെയും മനസ്സിൽ നടക്കുന്നതായ സംഘർഷങ്ങൾ, വികാരങ്ങൾ ഇതൊക്കെ തന്നെ മറ്റൊരാൾക്ക് കൃത്യമായി കണ്ണിലൂടെ വായിച്ച് എടുക്കാൻ സാധിക്കും. ദുഃഖം ഉള്ള ഒരാളുടെ കണ്ണുകൾ കാണുമ്പോൾ നമുക്ക് അറിയാം, ക്ഷീണമുള്ള ഒരാളുടെ കണ്ണുകൾ കാണുമ്പോൾ അറിയാം, ആഹ്ലാദഭരിതമായ കണ്ണുകൾ കാണുമ്പോൾ നമുക്കറിയാം അയാളുടെ ഉള്ളിൽ ആഹ്ലാദമാണ്. അങ്ങനെ ഏത് വികാരവും ഒരാളുടെ കണ്ണുകളിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് കണ്ണെന്ന് പറയുന്നത് മനസ്സിൻ്റെ കണ്ണാടിയാണ് എന്ന്. എന്നാൽ കണ്ണുകൾക്ക് ഇത്രയേറെ പ്രാധാന്യമുള്ളപ്പോഴും കണ്ണിൻ്റെ ഘടനയനുസരിച്ച്, കണ്ണിൻ്റെ ഷേപ്പ് അനുസരിച്ച് ഓരോ വ്യക്തികൾക്കും സവിശേഷമായ സ്വഭാവ വിശേഷങ്ങൾ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ അതിനെക്കുറിച്ചാണ് മനസ്സിലാക്കുന്നത്.
ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്.
ആദ്യമായിട്ട് വലിയ വിടർന്ന കണ്ണുകൾ, അതായത് നമ്മൾ സാധാരണ ഉള്ളതിനേക്കാളും ഒരല്പം വിടർന്ന കണ്ണുകൾ ഉള്ള ആളുകളെ നമുക്കെങ്ങനെ വിലയിരുത്താം, അല്ലെങ്കിൽ അവരുടെ സ്വഭാവ വിശേഷം എന്താണ്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കണ്ണുകൾ പോലെ തന്നെ വളരെ തുറന്ന മനസ്ഥിതി ഉള്ളവരായിരിക്കും ഈ വലിയ കണ്ണിന് ഉടമകൾ ആയിട്ടുള്ളവർ. മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള കഴിവ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നമ്മളിപ്പോൾ ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ തന്നെ നമ്മൾ പറയും അത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെന്നൊക്കെ പറയും. പക്ഷേ ഈ വലിയ കണ്ണുള്ളവർ അവരെ പെട്ടെന്ന് എന്ത് ചെയ്യും, അംഗീകരിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന യാതൊരു കുശുമ്പോ കുന്നായ്മയോ ഇല്ലാത്ത ആൾക്കാരാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. അതുപോലെ തന്നെ ഇവർക്ക് സർഗാത്മക വാസനകൾ ഉണ്ടായിരിക്കും. അതായത് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകൾ ഇവർക്ക് കൂടുതലായിരിക്കും. ബന്ധങ്ങളിൽ സത്യസന്ധത പുലർത്തുന്നവരാണ് വലിയ വിടർന്ന കണ്ണുകൾ ഉള്ളവർ. അതുകൊണ്ട് തന്നെ ഇവരുടെ സുഹൃത്തുക്കളായിരുന്നാലും ബന്ധുക്കളായിരുന്നാലും ഒക്കെ ഇവരെ മുതലെടുക്കാനുള്ള ഒരു സാധ്യത കൂടി നിലവിലുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചെറിയ കണ്ണുള്ളവരെയാണ് മനസ്സിലാക്കാൻ പോകുന്നത്. അവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? ചെറിയ കണ്ണ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരാളുടെ കണ്ണ് നമുക്കറിയാം. എന്നാൽ അതിനേക്കാൾ കുറച്ചുകൂടി ചെറിയ കണ്ണുള്ളവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? മറകളില്ലാത്ത സ്വഭാവ പ്രകൃതമായിരിക്കും ഇവരുടേത്. അതായത് ഇവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവർ ദേഷ്യം പ്രകടിപ്പിക്കും.
സന്തോഷം വന്നു കഴിഞ്ഞാൽ സന്തോഷം പ്രകടിപ്പിക്കും. അങ്ങനെ ഉള്ളിലൊന്നും മറച്ചു വെക്കാതെ തൻ്റെ മനസ്സിലുള്ള വികാരങ്ങളെ കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നവരാണ് ചെറിയ കണ്ണുകൾ ഉള്ളവർ. ഓരോ കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അത് കൃത്യമായി നേടിയെടുക്കാൻ കഴിവുള്ളവരാണ് ചെറിയ കണ്ണിന് ഉടമകളായിട്ടുള്ളവർ. ഏർപ്പെടുന്ന മേഖലകളിൽ വൈദഗ്ധ്യവും കൃത്യതയും കൊണ്ട് അതിൻ്റെ റിസൾട്ട് നേടിയെടുക്കാൻ പ്രത്യേകമായ കഴിവുള്ളവരാണ് ചെറിയ കണ്ണിന് ഉടമകൾ ആയിട്ടുള്ളവർ. കാര്യങ്ങളെ മുൻകൂട്ടി കാണാനുള്ള കഴിവ് ഇവർക്ക് വളരെ വലുതാണ്. അല്ലെങ്കിൽ ദീർഘവീക്ഷണം എന്ന് പറയുന്നത് ഇത്തരം ചെറിയ കണ്ണുള്ളവർക്ക് വലിയൊരു അനുഗ്രഹമാണ്. മറ്റുള്ളവരെ അത്ര പെട്ടെന്നൊന്നും വിശ്വസിക്കുന്നവരല്ല ഇക്കൂട്ടരെ. എപ്പോഴും ഒരു സംശയത്തിന്റെ ദൃഷ്ടിയിൽ മാത്രം നോക്കിക്കാണുന്ന, എന്നാൽ അത് ഉള്ളിൽ മാത്രം വെച്ചുകൊണ്ട് ഉള്ളൊരു സ്വഭാവ പ്രകൃതമായിട്ടാണ് ഇവരെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഇവർ കുറച്ച് ധിക്കാരികളല്ലേ എന്ന് തോന്നാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ബദാം പോലെയുള്ള കണ്ണുകൾ. നമ്മൾ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ബദാം നമ്മൾ കണ്ടിട്ടുണ്ടാകും. അത് അങ്ങനെ ആ ഒരു ഷേപ്പിലുള്ള കണ്ണുകളെയാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഒരു കണ്ണിൻ്റെ മധ്യഭാഗം നല്ല രീതിയിൽ വിടർന്നിരിക്കും. കണ്ണിൻ്റെ രണ്ട് കോണുകളും ഒരേ ഷേപ്പിൽ, അതായത് നല്ല കോണുകൾ ആയിട്ട് ഏതാണ്ട് ഒരു ബദാമിൻ്റെ ഷേപ്പോട് കൂടിയിട്ടുള്ള കണ്ണുകളുള്ളവരുടെ സവിശേഷതയാണ്. ഏറ്റവും വശ്യത നിറഞ്ഞ നോട്ടത്തിന് ഉടമകളായിരിക്കും, അല്ലെങ്കിൽ വശ്യത നിറഞ്ഞ മുഖത്തിനുടമയായിരിക്കും ഈ ബദാമിൻ്റെ ഷേപ്പോട് കൂടിയ കണ്ണ് ഉള്ളവർ. ഏത് കാര്യത്തിലും വളരെ ജാഗ്രത പുലർത്തുന്നവരാണ് ഇവര്. ഏത് പ്രതികൂല സാഹചര്യത്തെയും ശാന്തമായിട്ട് വളരെ ബുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യാൻ, ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ളവരാണ് ഈ ബദാമിൻ്റെ ഷേപ്പോട് കൂടിയ കണ്ണുള്ളവർ. എത്ര പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും അതിനെ വളരെ സൗമ്യമായി ശാന്തമായി ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ളവരാണ് ഇവര്. ഇവരുടെ ഉള്ളിലുള്ളതായ വികാരങ്ങളെ ഒരിക്കലും മറ്റുള്ളവർക്ക് പിടികിട്ടുകയില്ല. അതായത് ഒരുപക്ഷെ ഉള്ളിൽ സങ്കടമാണെങ്കിൽ പോലും ഇവരുടെ കണ്ണുകളിലും മുഖത്തും പ്രതിഫലിക്കുക പലപ്പോഴും സന്തോഷമായിരിക്കും. ഇനി ഉള്ളിൽ സന്തോഷമാണെങ്കിൽ പോലും ഇവരുടെ മുഖത്ത് മറ്റ് ഏതെങ്കിലും കോപമോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള വികാരങ്ങളെ ഇവർക്ക് പ്രതിഫലിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ ഉള്ളവരാണ്. ഏറ്റവും ഹൃദയശുദ്ധിയുള്ളവരാണ് ഈ ബദാമിൻ്റെ ഷേപ്പോട് കൂടിയ കണ്ണുള്ളവർ എന്നാണ് പറയപ്പെടുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വൃത്താകൃതിയിലുള്ള കണ്ണുകളെ കുറിച്ചാണ്. നമുക്കറിയാം, നമ്മൾ കാർട്ടൂൺ കഥാപാത്രങ്ങളിലൊക്കെ കണ്ണുകൾ ഈ വൃത്താകാരത്തിലാണ് നമ്മൾ കാണപ്പെടുന്നത്. ശരിക്കും അതുപോലെ ഉള്ള കണ്ണുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ കണ്ണിൻ്റെ കോണുകൾ അധികം ഉണ്ടാകില്ല. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഉരുണ്ട കണ്ണുകളായിട്ട് നമുക്ക് തോന്നും. അപ്പൊ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ സർഗാത്മകമായ കഴിവുകൾ ഉള്ളവരാണ് അവർ. അവർക്ക് പാട്ട് പാടാനും പടം വരയ്ക്കാനും ഇത്യാദി കഴിവുകൾ അവർക്ക് ഉണ്ടാകുമെന്ന് നിങ്ങൾ അറിയുക. ഇഷ്ടമുള്ള പ്രവൃത്തികൾ ചെയ്ത് സ്വന്തം ജീവിതത്തെ മനോഹരമാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മനോഹരമാക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടരാണ് ഇവരെന്ന് പറയുന്നത്. പലതരത്തിലുള്ള ചിന്തകൾ ഇവരുടെ മനസ്സിനെങ്ങനെ അടിക്കടി മാറ്റിക്കൊണ്ടിരിക്കും. മാത്രമല്ല അപ്രായോഗികമെന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾ കൂടി ചിന്തിക്കാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലാണ്. ഒരു പക്ഷെ നടക്കില്ലായിരിക്കാം, പക്ഷേ അതിനു വേണ്ടുന്ന ശ്രമങ്ങൾ നടത്താൻ ഇവർക്ക് വലിയൊരു കഴിവ് തന്നെയുണ്ട്. മറ്റുള്ളവരുടെ ശ്രദ്ധയ്ക്ക് വളരെ വേഗം കേന്ദ്രമാകാൻ ഇവർക്ക് കഴിവുണ്ട് എന്നുള്ളതാണ് ഇവരെ സംബന്ധിക്കുന്ന മറ്റൊരു സവിശേഷത. അടുത്തായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കണ്ണുകൾ തമ്മിൽ അകലമുള്ളവരുടെ സ്വഭാവ സവിശേഷതകളെ കുറിച്ചാണ്. രണ്ട് കണ്ണുകൾക്കും ഇടയിൽ ഒരു കണ്ണിൻ്റെ അകലമാണ് ഏറ്റവും ശ്രേഷ്ഠവും മഹത്തരവുമായിട്ട് പറയപ്പെടുന്നത്. എന്നാൽ ഇതിന് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കണ്ണുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതായത് കുറച്ചുകൂടിയൊക്കെ അകലം ഉണ്ടാകുന്ന കണ്ണുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ രണ്ട് കണ്ണുകളും തമ്മിലുള്ള അകലം ഏറെയുള്ളവർ പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരായിരിക്കും. അതായത് ഒരുപാട് ഗവേഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും ഈ കണ്ണുകൾ തമ്മിൽ അകലം ഉള്ളവർ. അവരുടെ സ്വഭാവം എന്ന് പറയുന്നത് അങ്ങനെയുള്ളതായിരിക്കും. പുതിയ ട്രെൻഡുകൾ, ഫാഷൻ ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങൾ അനുസരിച്ച് ഇവരുടെ സ്വഭാവ രീതി മാറിക്കൊണ്ടായിരിക്കും. സ്ഥിരത എന്ന് പറയുന്ന സാധനം ഒരല്പം കുറവാണ് ഇവരുടെ ജീവിതത്തിൽ. പുതിയ പുതിയ സാഹചര്യങ്ങളോട് വളരെ പെട്ടെന്ന് ഇണങ്ങിച്ചേരാനുള്ള കഴിവ് ഇവർക്ക് വളരെ കൂടുതലാണ്. ഹൃദയവിശാലത ഇവരുടെ മറ്റൊരു സവിശേഷത കൂടിയാണ്. ഇനി അടുത്ത കണ്ണുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതായത് നമ്മൾ പറഞ്ഞു രണ്ട് കണ്ണുകൾക്കിടയിലുള്ള അകലം എന്ന് പറയുന്നത് ഒരു കണ്ണിൻ്റെ അകലമാണ്. എന്നാൽ ഇതിന് വിപരീതമായിട്ട് ചിലപ്പോൾ കണ്ണുകൾ തമ്മിൽ വളരെ അടുത്തിരിക്കാം. അങ്ങനെയുള്ളവരുടെ സ്വഭാവ സവിശേഷതകളെയാണ് ഇനി നമ്മൾ പറയുന്നത്. അല്പം യാഥാസ്ഥിതികമായ, അതായത് പാരമ്പര്യമായ പ്രാചീനമായ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന ആളുകളാണ് ഇവർ എന്നാണ് പറയപ്പെടുന്നത്. കുടുംബത്തിലെ പരമ്പരാഗത രീതികളുമായി ഇണങ്ങിപ്പോകാൻ ആണ് ഇവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അത്ര പെട്ടെന്നൊന്നും തന്നെ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ ഇവർക്ക് സാധിച്ചു എന്ന് വരില്ല. ദൃഢനിശ്ചയവും അച്ചടക്കവുമാണ് ഇവരുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് അല്ലെങ്കിൽ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീവിത വിജയം എന്ന് പറയുന്നത് ഇവർക്ക് അത്ര വലിയ ആയാസകരമൊന്നുമല്ല. ജീവിതത്തിൽ തീർച്ചയായും വിജയം കണ്ടെത്താൻ കഴിവുള്ളവർ തന്നെയാണ്. അപ്പോൾ മനസ്സിലായില്ലേ കണ്ണുകളുടെ സവിശേഷത എങ്ങനെയാണ് സ്വഭാവത്തെ നിർണ്ണയിക്കുക എന്നുള്ളത്? ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.